ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അലയറുമാഴിയിലുണ്ട് അനന്തമായ കലയിത്, കല്ലേയനാദികാര്യമാകും സലിലരസാദി ശരീരമേന്തി നാനാ ഉലക് ഉരുവായി ഉരുവായി നിന്നിടുന്നു. അനന്തരാശി എന്ന് തോന്നിപ്പിക്കുന്ന കടലിൽ എപ്പോഴും തിരകൾ കാണാം. കടൽ നിശ്ചലമായിരിക്കുന്ന അവസ്ഥ വിരളമാണ്. തിരകളിങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി ഉദിച്ചുയർന്ന് ലയിച്ചുകൊണ്ടിരിക്കുന്നു. ചില നേരം ഓടിക്കളിച്ച് തളർന്ന ഒരു കുഞ്ഞിനെ പോലെ കടലമ്മയുടെ മടിത്തട്ടിൽ തിരകൾ വിശ്രമിക്കുന്നു. അപ്പോൾ നാം തിരകളെ കാണുന്നില്ല. എന്നാൽ തിരകൾ ഇല്ലാതാകുന്നില്ല, അവ കടലിൽ ലയിച്ചു കിടക്കുകയാണ് എന്ന് മാത്രം. ശാന്തമായ കടലിൻ്റെ ഗർഭത്തിൽ തിരകളുടെ തിരമുറിയാത്ത അനുസ്യൂതത ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കത് കാണാനാകുന്നില്ല എന്ന് മാത്രം. ഒരു അരയാൽ വിത്തിൽ എപ്രകാരമാണോ ഒരു വടവൃക്ഷം അടങ്ങിയൊതുങ്ങിയിരിക്കുന്നത്, അതുപോലെ അദൃശ്യമായി ഇതും കടലിലിങ്ങനെ മറഞ്ഞിരിക്കുന്നു. അതിനാൽ ഗുരു ഇതിനെ മായാകല എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു കല്യയാണ്, ഗർഭവതിയാണ്, ഗർഭത്തിൽ തിരകളെ വഹിക്കുന്നവളാണ്. കടലിൻ്റെ ഈ ഉദാഹരണത്തിലൂടെ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചും അതിൻ്റെ ആദിമജനനിയെക്കുറിച്ചും ഗുരു വിശദീകരിക്കുന്നു. ആദിമമായ ആ ബീജത്തിൽ അമ്മയിൽ നിന്ന് ഓരോ സൃഷ്ടിയും പഞ്ചഭൂതങ്ങളെ കൊണ്ട് ശരീരം സ്വീകരിക്കുന്നു. ഓരോ ശരീരവും പഞ്ചഭൂതാത്മകമാണ്. ഭൂമിയുടെ ഗുണമായ ഗന്ധം, ജലത്തിൻ്റെ ഗുണമായ രസം, അഗ്നിയുടെ ഗുണമായ രൂപം, വായുവിൻ്റെ ഗുണമായ സ്പർശം, ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദം, ഇവയെല്ലാം സൃഷ്ടിയിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതിൽ നിന്ന് ഇങ്ങനെയാണ് നാനാ ഉലകും ഉരുവായി ഉരുവായി ഓരോരോ രൂപഭേദങ്ങൾ സ്വീകരിച്ച് നാം ഈ കാണുന്ന പ്രപഞ്ചമായി നിലകൊള്ളുന്നത്. ഇവയ്ക്കെല്ലാം മൂലബിന്ദു അനാദിയായ ആ അമ്മയാണ്. എന്നാൽ അമ്മയെ നാം അറിയുന്നില്ല. കടലിനെ കാണാതെ തിരയെ കാണുന്നത് പോലെയാണത്. കടലാണ് യാഥാർത്ഥ്യം. തിര വന്നിടത്തേക്ക് തിരികെ മടങ്ങുന്ന താൽക്കാലിക അസ്തിത്വം മാത്രമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നാം മായാന്ധകാരത്തിൽ അകപ്പെടുകയില്ല. അതിന് ബാഹ്യചക്ഷുസുകളല്ല വേണ്ടത്, അന്തർനേത്രങ്ങളാണ്. ആത്മാവിൻ്റെ അനശ്വരത, പ്രപഞ്ചത്തിൻ്റെ ചാക്രികത എന്നിവ ഈ ശ്ലോകത്തിലൂടെ ഗുരു വ്യക്തമാക്കി തരുന്നു.